ഹലോ ഫ്രണ്ട്സ്, ജർമ്മനിയിൽ വന്നിട്ട് ഇത്രയും നാളായണക്ക് ഞാനൊരു ഡോണർ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ ഗൈസ്, എന്ത് ചെയ്യാനാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇന്നാണ് ആ ദിവസം, നമുക്കൊരു ഡോണർ കഴിക്കാൻ പോയാലോ? ദേ ഈ കാണുന്ന കിങ് കബാബ് എന്ന് പറഞ്ഞ കടയിലാണ് കഴിക്കാൻ പോയത്. ഭാഗ്യത്തിന് തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ വെറുതെ എന്തിനോ വേണ്ടി മെനു എല്ലാം ഇരുന്ന് വായിച്ചിട്ട് ലാസ്റ്റ് ദേ നമ്മൾ ഡോണർ ഓർഡർ ചെയ്തു. ഈ പുള്ളി ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങളുടെ പേരൊക്കെ ചോദിച്ചു, എവിടുന്നാ സ്ഥലം എന്നൊക്കെ ചോദിച്ചു ഞങ്ങളെ പരിചയപ്പെട്ടു. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിങ്സ് ചൂസ് ചെയ്യാം, അതിൽ ഇഷ്ടമല്ലാത്തത് വേണ്ടാന്നും പറയാം. അങ്ങനെ എനിക്ക് ടൊമാറ്റോ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ടൊമാറ്റോ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. എല്ലാ ടൈപ്പ് മീറ്റിലും ഡോണർ അവൈലബിൾ ആണ്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ചിക്കൻ തീർന്നു പോയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ബീഫാണ് പറഞ്ഞത്. അങ്ങനെ ദേ ലാസ്റ്റ് നമ്മുടെ ഡോണർ റെഡിയായി. ഇനി ടേസ്റ്റ് ചെയ്യുന്ന സമയമാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ഇത്ര എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലെ ചോദ്യം. അതുപോലെ തന്നെ ഞാൻ പകുതി കഴിച്ചിട്ട് പകുതി പാഴ്സൽ എടുക്കുകയായിരുന്നു ചെയ്തത്. എന്തായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ജർമ്മനിയിലുള്ള ഒരാളാണ്, ഡോണർ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാണ് നിങ്ങളുടെ സൈൻ. ഓടിപ്പോയി ട്രൈ ചെയ്തു. അപ്പോൾ ഓക്കെ, ബൈ.